ബി.ജെ.പി ഭയപ്പെട്ടു തുടങ്ങിയതിന്റെ സൂചനയാണ് പൗരത്വ ബിൽ അടക്കമുള്ള പുതിയ പ്രഖ്യാപനങ്ങളുമായി എത്തുന്നതെന്ന് സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം mullakkara ratnakaran പറഞ്ഞു. LDF മാവേലിക്കര നിയമസഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് convention ചാരുംമൂട്ടിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മോദിയുടെ ഹിന്ദു ഗാന്ധിജിയുടെ ഹിന്ദുവല്ല. ഇന്ത്യ ജനാധിപത്യ രാജ്യമായി നിലനിൽക്കണമെങ്കിൽ മോദി സർക്കാർ പുറത്തു പോകണം. എല്ലാ മതങ്ങൾക്കും മുകളിലാണ് ഇന്ത്യ. ബിജെപിയുടെയും കോൺഗ്രസിന്റെയും രാഷ്ട്രീയം കമ്പോളമാണ്. പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രമായി കേരളത്തിൽ നിന്നും കൂടുതൽ MP മാർ ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ രാഘവൻ അധ്യക്ഷത വഹിച്ചു. കൃഷിമന്ത്രി പി പ്രസാദ്, സ്ഥാനാർത്ഥി സി എ അരുൺകുമാർ, LDF മണ്ഡലം കൺവീനർ ജേക്കബ് ഉമ്മൻ, സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത, സിപിഎം ജില്ലാ സെക്രട്ടറി ആർ നാസർ, സിപിഐ ജില്ലാ secretary T J Angelos, M S അരുൺകുമാർ MLA, CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് ജി ഹരിശങ്കർ, സിപിഐ ജില്ലാ assistant secretary advocate S Solomon, G Rajamma, K Chandran Unnithan, Dennis Jacob, advocate K S Ravi, K Madhusoodanan, Leela Abhilash, Murali Thazhakkara, K G Santhosh, B Binu, G Ajayakumar, M Muhammad Ali, M D Sreekumar, N Raveendran, D Rohini, K C Daniel, N Zubair, Aneesh Thamarakulam, Raju Moleth, advocate Binos Thomas Kannatt, Pallikkal Surendran, Shameem, Charummoodu Sadath, N K Das എന്നിവർ പ്രസംഗിച്ചു. News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.